വില്ലിങ് ആണെങ്കിൽ വില്ലിങ് ആണെങ്കിൽ ട്രാൻസ്ഫർ ആവാം.
ആ ഓ ആ ശരി ആ ശരി.
പക്ഷെ ട്രാൻസ്ഫർ ആയാൽ എന്താ ദോഷം ഉണ്ടാവുമെന്ന് വെച്ചാൽ ആ സ്കൂളിൽ ജൂനിയർ മോസ്റ്റ് ആയിരിക്കും ആ ആ അങ്ങനെ കുഴപ്പമില്ല.
ആ സീനിയർ സീനിയോറിറ്റി പോകും.
അതെ.
അപ്പോൾ വീട്ടിലാരില്ലാതെ വന്നപ്പോൾ അച്ഛൻ മരിച്ചു. അപ്പോൾ അമ്മ പിന്നെ എൻ്റെ പ്രദേശക്കാടി പറഞ്ഞ ജോലിയാണ്. അപ്പോൾ അവർക്കാർക്കും വരാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ മാറ്റി.
ഈ നാരായണാലയമായിട്ടുള്ള ബന്ധം ആഞ്ഞൊക്കെ
ആ അവിടുന്നാണ് ഞാൻ ഈ ആധ്യാത്മിക രംഗത്തേക്ക് വരുന്നത്.
അപ്പൊ അവിടുന്ന്
നാരായണ കുമ്പിണി മാഷാണ് ശരിക്ക്. കുമ്പിണി മാഷ് ഓർമ്മയുണ്ടാവില്ലേ?
പിന്നെ പിന്നെ
തമ്പലക്കുട്ട കുമ്പിണി മാഷും മറക്കാൻ വയ്യാത്ത ആളാണ് എനിക്കും.
ശ്രീകൃഷ്ണ കോളേജിലെ മലയാള വിഭാഗത്തിന്റെ ഹെഡായിരുന്നു.
കോളേജിലെ കോളേജിലെ മാഷ
അതെ, കുമ്പിണി മാഷാണ് ഒരു ദിവസം ഞങ്ങൾ ഒരു കുമ്പിണി മാഷ് എൻ്റെ വലിയ സുഹൃത്താണ്. എനിക്ക് വലിയ ആരാധനയാണ് അദ്ദേഹത്തെ കുറിച്ചിട്ട്.
ഞങ്ങള് കഴിഞ്ഞ ആഴ്ച കുമ്പിളി മാഷിന്റെ അനിയന്റെ എൺപത്തിനാലാം പിറന്നാളിന് പോയി.
അപ്പോൾ ആ മാഷ മക്കളൊക്കെ ഒരു വല്ല ഓർമ്മയുണ്ടാവും. എനിക്കിപ്പോൾ രണ്ടു കുട്ടികളെ ഞാൻ പഠിപ്പിച്ചതാണ്. പക്ഷെ എനിക്കിപ്പോൾ അതിൻ്റെ വേറബൌട്ട്സ് ഒന്നും അറിയില്ല.
രാമൻ ആയുർവേദ ഡോക്ടറായിട്ട് റിട്ടയർ ചെയ്തു.
എവിടെയുണ്ട്?
രാമൻ പാലക്കാടായിരുന്നു.
അതെയോ? എവിടെയാ? പാലക്കാട്. പിന്നെ പെൺകുട്ടിയുണ്ടല്ലോ, ശ്രീദേവി.
പെൺകുട്ടിയുണ്ട് ശ്രീദേവി.
ശ്രീദേവി എവിടെ?
അവരും അവിടെ കോളപ്പാറ
അവിടെ ഉണ്ടോ? ഈ കുമ്മിണി ഇല്ലത്ത് കൊളപ്പാറയുണ്ട്
ഇല്ലത്തെ രണ്ടാള് രണ്ട് വീട് പണിത് അവിടെ താമസിക്കുന്നു.
കുമ്മിണി മാഷുടെ ഒരു
ഉണ്ടല്ലേ?
പഴയൊരു ഓർമ്മയാണ് കുമ്മിണി മാഷ്.
കുമ്മിണി മാഷേ?
കുമ്മിണി മാഷ് എൻ്റെ അച്ഛൻ്റെ അടുത്ത് സംസ്കൃതം പഠിച്ചിട്ടുണ്ട് അവിടെ.
ആ ഓ വോയിസ് പറഞ്ഞത് എനിക്കറിയാം. കുമ്മിണി മാഷ് കുറച്ചു കാലം കലാമണ്ഡലത്തിലുണ്ടായിരുന്നല്ലോ,
കലാമണ്ഡലത്തില് കലാമണ്ഡലം
കലാമണ്ഡലത്തിലെ.
കലാമണ്ഡലത്തിലുണ്ടായിരുന്നല്ലോ.
സംസ്കൃത സാഹിത്യ അധ്യാപകനായിരുന്നു.
അതെ, അധ്യാപകനായിരുന്നല്ലോ കലാമണ്ഡലത്തിൽ.
ശ്രീകൃഷ്ണ കോളേജിലെ സംസ്കൃത മാഷ.
എന്നിട്ട് ശ്രീകൃഷ്ണ കോളേജിലുണ്ടായിരുന്ന.
ആ ഹെഡായിരുന്നു, ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ്
ആ ശരി.
അങ്ങനെ ഒരിക്കൽ ശ്രീകൃഷ്ണ ഈ കുമ്മിണി മാഷോട് കൂടി ഞാൻ നാരായണാലയത്തിലേക്ക് പോയതാണ്.
ആയിരുന്നു.
അങ്ങനെ കുമ്മിണി മാഷിനെ കുറിച്ച് പറഞ്ഞു. ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആഞ്ഞം തിരുമേനി എന്തോ നിമിത്തം പോലെ ഈ ആ ഭാഗവതത്തിൻ്റെ ശ്രീധരീയ വ്യാഖ്യാനമുണ്ട്. അത് മൂന്ന് വോളിയായിട്ടന്ന് പബ്ലിഷ് ചെയ്തു. സ്വാമിക്ക് ഓർമ്മയുണ്ടാവും. അത് മൂന്ന് വോളിയം കൂടിയിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് വായിക്കുക, മുഴുവൻ വായിച്ചിട്ട് ഇതിനെക്കുറിച്ചിട്ട് ഒരു ഒരു അതുണ്ടായ അനുഭവം എന്താ വെച്ചാൽ അത് ലേഖനമായിട്ട് എഴുതാൻ. അപ്പം ഞാൻ എനിക്ക് വളരെ വിഷമം തോന്നി, ഞാനിപ്പോൾ എന്താ ചെയ്യുക. എന്തായാലും ഞാൻ മെനക്കെട്ടു. ഒരു ആറ് മാസം കൊണ്ടാണ് ഞാനത് വായിച്ചെത്തിച്ചത്. എന്നിട്ട് ഞാനൊന്ന് എഴുതി കൊണ്ടുകൊടുത്തു. അത് ഇന്ത്യൻ ഈ എക്സ്പ്രസ് എന്ന് പറഞ്ഞ മലയാള പത്രമുണ്ട്, ആ പത്രത്തിൽ അന്ന് അത് വരികയും ചെയ്യുകയുണ്ടായി.
ഓ
അത് എൻ്റെ അടുത്തൊന്നുമില്ല, ഇപ്പോൾ തിരുമേനിയുടെ അടുത്തുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ തിരുമേനിയുടെ ഗുരുവായൂരപ്പൻ മാസികയിൽ എഴുതുക മുതലായതൊക്കെ തുടങ്ങി. പുസ്തകങ്ങൾ വന്നാൽ വല്ലതും വന്നാൽ എനിക്ക് കൊടുത്തയക്കും. അങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് റിവ്യൂ എഴുതും. അങ്ങനെ വായിച്ചു പഠിച്ചു. അങ്ങനെ ആ ഒരു മാർഗത്തിലേക്ക് കൊണ്ടുവന്ന അദ്ദേഹമാണ്. അത് സംശയമില്ല.
കുമ്മിണി മാഷ്.
കുമ്മിണി മാഷ് അതിന് കാരണക്കാരനായത് കുമ്മിണി മാഷാണ്. കുമ്മിണി മാഷാണ് ജീവിതത്തിൽ നമ്മളെ ഒരു വഴി തിരിച്ചു വിട്ട ഒരു മഹാനായ മനുഷ്യൻ എന്ന് ഞാനിങ്ങനെ ഓർക്കുന്നു.
ഈ മ- മറ്റു സംശയം ചോദിക്കാം. ഈ വായനാ ദിനം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒന്നുണ്ടല്ലോ, ഈ പണിക്കരുടെ പിറന്നാൾ ദിവസമാണോ എന്ന് സംശയം.
ആ ഉവ്വ് ഉം ഉവ്വ് അതെ.
അപ്പൊ അവിടെ ഒരു സംശയം, അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിവസമാണ് വായനാ ദിനമായിട്ട് ആചരിച്ചു വരുന്നത്.
പിറന്നാൾ തന്നെയല്ല, ചരമദിനം.
ചരമദിനം. ആ, എന്നാ ചരമദിനം അന്നാണ്.
ജൂൺ പത്തൊമ്പത്.
അപ്പൊ ഈ വായന എന്ന് പറഞ്ഞ സമ്പ്രദായം തുടങ്ങിയത് ആദികാ ആദികാവ്യം എന്ന് പറഞ്ഞ രാമായണമാണ്, വാൽമീകി എഴുതി.
അതെ,
ഇപ്പൊ വാൽമീകി രാമായണം എഴുതിയ മുതൽക്ക് വായന തുടങ്ങിയിട്ടുണ്ടാവില്ലേ?
ഉണ്ടാവണം.
അപ്പൊ ഈ പണിക്കരൊക്കെ ജനിക്കണമെങ്കിൽ എത്രയോ മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പണിക്കർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ലൈബ്രറിയുടെ സിസ്റ്റം കൊണ്ടുവന്നു. പുസ്തകങ്ങൾ കൊണ്ടുപോയിട്ട് വീടുകളിൽ കൊടുത്ത് ആൾക്കാർ വായിക്കാനൊരു പ്രോത്സാഹനം ചെയ്തു.
ഗ്രന്ഥശാല.
അപ്പൊ വാസ്തവത്തിൽ വായനാ ദിനം എന്ന് പറയുന്നത് നമ്മളിപ്പോ രാമായണം വായിക്കണത് എല്ലാ കാലത്തും വായിക്കേണ്ടതാണ്. പക്ഷെ എങ്കിലും പ്രാധാന്യം കൊടുക്കുന്നത് കർക്കിടക മാസത്തിലാണ്. അപ്പൊ കർക്കിടകം ഒന്നാം തീയതി ഒരു രാമായണ വായന ദിനമാക്കിയിട്ട് ഇദ്ദേഹത്തിന്റെ ദിനം, ഇദ്ദേഹത്തിന്റെ ചരമദിനം ആഘോഷിക്കുക. അദ്ദേഹം വലിയ മെനക്കെട്ടിട്ടുണ്ട്. കാരണം ഈ പുസ്തകങ്ങളൊക്കെ വീടുകളിൽ കൊണ്ടു കൊടുത്തിട്ട് ആൾക്കാരെ വായിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ച ഇദ്ദേഹമാണ്.
അല്ല, അദ്ദേഹം ഒരു മുപ്പത് വർഷത്തെ അധ്വാനം അദ്ദേഹത്തിന് കേട്ടോ.
ഈ ലൈബ്രറി എന്ന് പറഞ്ഞ സിസ്റ്റം കൊണ്ടുവന്നത് അദ്ദേഹം തോന്നുന്നുണ്ട്.
അല്ല, ഒരു മുപ്പത് കൊല്ലത്തെ അധ്വാനം അദ്ദേഹത്തിന്റെ.
എന്തായാലും അതേ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അത് അംഗീകരിക്കാണ്ടിരിക്കാൻ പറ്റില്ല, അത് എന്താ ആവശ്യമാണ്.
കേരളത്തിലെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നടന്ന് ഗ്രാമങ്ങൾ തോറും സഞ്ചരിച്ച് അവിടെയുള്ള ആളുകളെ കൂട്ടിയിണക്കി ഗ്രന്ഥശാല സ്ഥാപിച്ച് അങ്ങനെ പോയതാണ്.
അതെ, നടന്ന് ചെയ്തിട്ടുള്ള ആളാണ്, ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ വായനശാലാ ദിനം എന്നാക്കാം അദ്ദേഹത്തിന്റെ എന്നുള്ളത്. വായന ദ വായനാ ദിനം എന്ന് പറയണതിൽ ഔചിത്യം ഉണ്ടോന്നാ സംശയം.
അല്ലാതെ ഇത് ഈ കർക്കിടക മാസം ഒന്ന് ഈ കർക്കിടകത്തിൽ വായന എന്ന് തുടങ്ങി ഇപ്പോഴല്ലേ, അടുത്ത കാലത്തല്ലേ.
അല്ല, അതെ, എങ്കിലും ഒരു ദിവസം വേണമല്ലോ.
മുമ്പ് രാമായണം എല്ലാം എൻ്റെ അമ്മയൊക്കെ എല്ലാ ദിവസവും രാമായണം വായിക്കാറുണ്ട്.
അതിപ്പോ രാമായണമാണല്ലോ ശരിക്ക്, അത് എന്താ വേണ്ടതാണ്. പക്ഷെ അതിനൊരു ദിവസം കണക്ക് എവിടെയെങ്കിലും
മാഷ് ഭക്തപ്രിയായിട്ട് ബന്ധപ്പെടുത്തിയ എത്ര കാലം ഒരു
അത് ഒരു പുതിയ ആൾക്കാർ ഒരു ആരോ ആരോ ചെയർമാനായിരുന്ന കാലം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഭക്തപ്രിയ ഭക്തപ്രിയല്ല, അല്ലെങ്കിൽ ബന്ധമുണ്ടായിരുന്നു.
ആ
ഈ പത്രാധിപ സമിതിയായിട്ടല്ല എന്നല്ല, പത്രം ബന്ധമുണ്ടായിരുന്നു.
അദ്ദേഹം അതെ ലേഖനങ്ങൾ
ഒരു ഞാൻ അറിയണവരൊക്കെ
ഏ,
പരിശോധിക്കുക, കവിതകൾ പരിശോധിക്കാറുണ്ട്.
അറിയണവരാണ് അധികം വരുന്നവർ. ഷാജി മാഷായാലും ഞാൻ ഇപ്പോൾ ഒരു ഒന്നാമൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ
അതായത് മാഷ്, എനിക്കൊരു ഓർമ്മ, അക്കിത്തം വയ്യാതായപ്പോ അക്കിത്താണ് കവിതകൾ നോക്കിയിരുന്നത്. അക്കിത്തം അക്കിത്തം കവിതകൾ നോക്കിയത്.
ആ
അദ്ദേഹത്തിന് വരാൻ വയ്യാത്ത ബുദ്ധിമുട്ടൊക്കെ ആയപ്പോ അദ്ദേഹം വരാൻ കവിതകൾ കൊണ്ടുപോയി നോക്കാനുള്ളൊരു സംവിധാന ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ കൊണ്ടുകൊടുക്കലൊക്കെ കുറച്ച് ദിവസം ഉണ്ടായി, അതും പിന്നെ വാങ്ങിക്കൊണ്ട് രണ്ടാമത് പോകണം. അപ്പൊ അങ്ങനെ അന്ന് മാഷോട് എന്നാ പരിശോധിക്കാൻ പറ്റും. അങ്ങനെ മാഷ് കവിതകളെ മാഷ് പരിശോധിച്ച് കൊടുക്കുക.
അതെന്തെങ്കിലും തോന്നുന്നു.
എന്നിട്ടത്
ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെടാറില്ല, എന്നോട് അങ്ങോട്ട് ആക്കിയതാണ്, അത്രേ
അല്ല അങ്ങനെ.
അതെ അതെ
എനിക്കറിയുള്ളൂ. ഞാനൊന്നും അങ്ങനെ ആവശ്യപ്പെടാറില്ല ആരോടും.
അങ്ങനെയാണ്. പിന്നെ മാഷത് പത്രാധിപ സമിതിയിൽ അംഗമായി അദ്ദേഹം. ഇപ്പോ അങ്ങനെയാണ്. അതെ
ആ, എന്നിട്ട് പിന്നെ ഗുരുവായൂരിനെ കുറിച്ച് പിന്നുള്ള ആ, പിന്നുള്ള ഓർമ്മകള്.
പിന്നെന്താ നമ്മൾ ഗുരുവായൂർ ഭൗതികമായിട്ടുള്ള വളർച്ചയല്ലേ ഉണ്ടായിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഗുരുവായൂർ ഏറ്റവും അധികം ഭൗതികമായ വളർച്ച ഉണ്ടായത് പി ടി മോഹനകൃഷ്ണമേനോൻ്റെ കാലത്താണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മയുള്ളത്.
അതെ അതെ
ബിൽഡിങ്ങുകളുടെ അല്ലേ?
ആ ഒരു പതിനേഴ് കൊല്ലക്കാലം അദ്ദേഹം ഉണ്ടായിട്ടുള്ളതിൽ ഓർമ്മയുണ്ട്.
പാഞ്ചജന്യം പാഞ്ചജന്യം കൗസ്തവമൊക്കെ അദ്ദേഹത്തിന്റെ കാലത്താണ്.
ആ പതിനേഴ് കൊല്ലത്തോളം ഉണ്ടായിട്ടുണ്ട് പി ടി.
കൃത്യ ഓർമ്മയില്ല, എന്നാലും രണ്ട് മൂന്ന് തവണ ഉണ്ടായി.
ഉണ്ടാവും തോന്നുന്നു. ആ
മൂന്ന് ആ തവണ ഉണ്ടായിട്ടുള്ളത്.
അതെ.
അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഏറ്റവും അധികം ഉണ്ടായിട്ടുള്ളത്.
സാംസ്കാരിക കാര്യങ്ങളും അതെ. ഈ അഷ്ടമരോടിനനുബന്ധിച്ച സപ്താഹം,
അപ്പോൾ ആ
നാരായണീയ ദിനം,
പിന്നെ ഈ ശങ്കര സംഖ്യ
നാരായണീയത്തിൻ്റെ നാനൂറാം ദിനം
നാരായണീയ ദിനം, നാരായണീയ ദിനം.
ആ രാജീവ്
ആചരിച്ചത് പി ടി ഉണ്ടായതുകൊണ്ടാണ്
നാരായണീയൻ അതിന് മുമ്പുണ്ട്.
അല്ല, നാരായണീയ ദിനം നാനൂറാം വാർഷികം.
ആഘോഷിച്ചു.
അതുണ്ടായി, അതുണ്ടായി.
രാജീവ് ഗാന്ധിയെ കൊണ്ടുവന്ന് കരുണാകരനാണെന്ന്, അങ്ങനെയൊക്കെയുള്ള കാര്യം.
അന്ന് പി ടി ആയിരുന്നു അല്ലേ ചെയർമാൻ?
ആ.
അതെ അതെ.
പി ടി തന്നെയാണ്, പി ടി.
പി ടിയുടെ കാലത്ത് തന്നെ.
അന്ന് ക്ഷേത്രം എങ്ങനെയായിരുന്നു?